Hello friends, welcome back to Smart Study. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ പത്താമത്തെ പാഠഭാഗമായിട്ടുള്ള സിംഹരാജനും മാൻകുഞ്ഞും എന്ന പാഠഭാഗവും അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ ഇതിനു മുൻപേയുള്ള ഒമ്പതാമത്തെ പാഠഭാഗവും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ക്ലാസ് രണ്ട് ന്യൂ ടെക്സ്റ്റ് ബുക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാളം എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിന് മുൻപേയുള്ള എല്ലാ ചാപ്റ്ററുകളുടെയും വീഡിയോസ് ലഭിക്കാനായിട്ട് നിങ്ങൾ ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലത്തെ പത്താമത്തെ പാഠഭാഗമായിട്ടുള്ള സിംഹരാജനും മാൻകുഞ്ഞും എന്ന് പറയുന്ന പാഠഭാഗ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പത്താമത്തെ പാഠഭാഗത്തിൻ്റെ പേരാണ് സിംഹരാജനും മാൻകുഞ്ഞും. അവിടെ എന്താണ് നമ്മുടെ സിംഹം പറയുന്നത്? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. സിംഹത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കുറുക്കന് സൂത്രം പിടികിട്ടി. മഹാരാജാവിന് ഇപ്പോൾ പഴയ പോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല. വയസ്സായി. ഒറ്റയ്ക്ക് വേട്ടയാടിയാൽ മുയൽ കുഞ്ഞിനെ പോലും കിട്ടില്ല. അതാ ഈ സ്നേഹം. രാജാവല്ലേ, എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി. അപ്പോൾ എന്താണ് അവിടെ ആ സൂത്രബുദ്ധിയിൽ എന്തുകൊണ്ടാണ് സിംഹരാജൻ നമുക്ക് എല്ലാവർക്കും കൂടെ നായാട്ടിന് പോയാലോ എന്ന് പറയുന്നത് എന്ന് ആ നമ്മുടെ കുറുക്കന് പിടികിട്ടിയല്ലേ. മഹാരാജാവിന് എന്താണ് ആ പഴയതുപോലെ ഒന്നും ഓടാനൊന്നും കഴിയുന്നില്ല, വയസ്സായി, ഒറ്റയ്ക്ക് അദ്ദേഹം വേട്ടയാടി കഴിഞ്ഞാൽ ഒരു മുയൽ കുഞ്ഞിനെ പോലും കിട്ടില്ല അല്ലേ. അതുകൊണ്ടാണ് ഈ സ്നേഹം കാണിക്കുന്നത് എന്ന് നമ്മുടെ കുറുക്കന് മനസ്സിലായി. പക്ഷെ എന്താണ് ആ എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്നും അവന് തോന്നി. അപ്പോൾ അവൻ എന്താ പറഞ്ഞേ? ആവാമല്ലോ, നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ. കുറുക്കൻ മഹാരാജാവിനെ പിന്തുണച്ചു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. അപ്പോൾ ആരൊക്കെ കൂടിയിട്ടാണ് നായാട്ടിനിറങ്ങിയത്? ആ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും കൂടിയിട്ടാണല്ലേ നായാട്ടിനിറങ്ങിയത്. പിന്നെ എന്ത് സംഭവിച്ചു? ആദ്യം അവരുടെ വലയിൽ പെട്ടത് ഒരു മാൻകുഞ്ഞായിരുന്നു. നല്ല ചന്തമുള്ള പുള്ളിമാൻ, കൊമ്പ് മുളച്ചു വരുന്നേയുള്ളൂ, നല്ല രുചിയായിരിക്കും, പുലി പറഞ്ഞു. എങ്ങനെയാണ് പങ്കുവയ്ക്കേണ്ടതെന്ന് വേട്ടക്കാർ തമ്മിൽ തമ്മിൽ തർക്കിക്കുമ്പോഴാണ് മാൻകുഞ്ഞിൻ്റെ കരച്ചിൽ. അയ്യോ, എനിക്കു വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ. ഇതു കേട്ട് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചു. നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശന്നതുകൊണ്ടല്ലേ നിന്നെ പിടിച്ചത്, സിംഹം പറഞ്ഞു. അതെ ശരിയാ, എല്ലാവരും ഏറ്റു പറഞ്ഞു. അയ്യോ, സത്യമായിട്ടും എനിക്ക് വിശക്കുന്നുണ്ട്, മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ചു ഉറക്കെ കരഞ്ഞു. അപ്പോൾ എന്താണ് ആദ്യം തന്നെ അവരുടെ വലയിൽപ്പെട്ടതൊരു ചെറിയ നല്ല ചന്തമുള്ള പുള്ളിമാൻ കുഞ്ഞാണല്ലേ. അപ്പോൾ നമ്മുടെ മാൻകുഞ്ഞിന് വിശന്നിട്ട് വയ്യേ എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ അവർ പറയാണ്, നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശന്നത് കൊണ്ടല്ലേ നിന്നെ പിടിച്ചത് എന്ന് നമ്മുടെ സിംഹം പറയുന്നുണ്ട്. അത് ശരിയാണ്, പക്ഷേ എന്താണ് ആ എനിക്ക് സത്യമായിട്ടും വിശക്കുന്നുണ്ട് എന്ന് നമ്മുടെ മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ച് ഉറക്കെ കരയുകയാണല്ലേ.
പിന്നീട് എന്ത് സംഭവിച്ചേ? ശല്യമായല്ലോ, വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല. ആരെങ്കിലും പോയി ഇതിന് തിന്നാൻ വല്ലതും കൊണ്ടുവരൂ, സിംഹരാജൻ കൽപ്പിച്ചു. അപ്പോൾ എന്താണ് സിംഹരാജൻ പറഞ്ഞത്? ആ വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല, അപ്പോൾ ഇതിനാദ്യം തിന്നാൻ എന്തെങ്കിലും കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ടല്ലേ. കടുവയും ചെന്നായയും ഓടിപ്പോയി തലേ ദിവസം തിന്നതിൻ്റെ ബാക്കി ചീഞ്ഞ ഇറച്ചിയുമായി തിരിച്ചു വന്നു. അത് മണത്തു നോക്കിയ മാൻകുഞ്ഞ് ഓക്കാനിച്ചു ഛർദ്ദിച്ചു. ഇതൊന്നും ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം ഇതല്ല. മാൻകുഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലയ്ക്കരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു. പുല്ല് തിന്ന് തെളി വെള്ളം കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. ഹോ, ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? കടുവ ചോദിച്ചു. എനിക്കെൻ്റെ അമ്മയെ കാണണം. മാൻകുഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞു. ഇനി ഇതിനെ തിന്നാം. കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. സിംഹം കുറുക്കനെ തറപ്പിച്ചു നോക്കി. കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി. അപ്പോൾ എന്താണ്, കടുവയും ചെന്നായും ഓടിപ്പോയിട്ട് തലേ ദിവസത്തെ ചീഞ്ഞ ഇറച്ചിയുമായി തിരിച്ചു വരികയാണ്. പക്ഷേ അത് നമ്മുടെ മാൻകുഞ്ഞ് കഴിക്കില്ല അല്ലേ. അത് കണ്ടപ്പോൾ മാൻകുഞ്ഞിനെ ഓക്കാനിച്ചു ഛർദ്ദിക്കാൻ തുടങ്ങി അല്ലേ. അപ്പോൾ ഇതൊന്നും ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം ഇതല്ല എന്ന് നമ്മുടെ മാൻകുഞ്ഞ് പറഞ്ഞു കരയാൻ തുടങ്ങി. അപ്പോൾ കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലക്കരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു അല്ലേ. പുല്ലൊക്കെ തിന്ന് തെളിവെള്ളമൊക്കെ കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതെന്താണ്, ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നതെന്ന് നമ്മുടെ കടുവ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാൻകുഞ്ഞ് എന്താണ് പറഞ്ഞത്? ആ എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇതിനെ ഇനി തിന്നാമെന്ന് നമ്മുടെ കുറുക്കൻ്റെ വായിലിങ്ങനെ വെള്ളം ഊറിക്കൊണ്ട് കുറുക്കൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സിംഹം കുറുക്കനെ ആ അറപ്പിച്ചു നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി അല്ലേ. എന്തിനായിരിക്കും മണപ്പിച്ചു നോക്കിയിട്ടുണ്ടാവുക കൂട്ടുകാരെ? മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സിംഹരാജന്റെ മനസ്സിൽ സ്നേഹത്തിന്റെ നീരുറവ പൊടിഞ്ഞു. സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാകും. കടുവയും ചെന്നായയും പാറപ്പുറത്ത് നഖമുരച്ച് മുരണ്ടു. ഇവൾ കുഞ്ഞല്ലേ, നമുക്കിവളെ വളർത്താം. സിംഹം വാത്സല്യത്തോടെ മാൻകുഞ്ഞിന്റെ പുറത്ത് തലോടി. സിംഹരാജനോട് മറുത്തു പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹത്തിന്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്തു കിടന്നു. മാൻകുഞ്ഞിന് അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നു. അപ്പോൾ എന്താണ്, മാൻകുഞ്ഞ് സിംഹരാജനെ അങ്ങ് കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങിയല്ലേ. അപ്പോൾ സിംഹരാജൻ്റെ മനസ്സിൽ സ്നേഹത്തിൻ്റെ ആ നീരുറവ ഇങ്ങനെ പൊടിഞ്ഞു. എന്നിട്ട് സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാകുമെന്ന് നമ്മുടെ കടുവയും ചെന്നായൊക്കെ ഇങ്ങനെ പാറപ്പുറത്ത് നഖമുരച്ചുകൊണ്ട് മുരണ്ട് മുരണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിംഹരാജൻ പറയുകയാണ്, ഇവൾ കുഞ്ഞല്ലേ, നമുക്ക് ഇവളെ വളർത്താമെന്ന് വാത്സല്യത്തോടെ മാനിൻ്റെ പുറത്ത് തലോടിക്കൊണ്ട് സിംഹരാജൻ പറഞ്ഞു. അപ്പോൾ സിംഹരാജനോട് മറുത്ത് പറയാൻ ആർക്കും അവിടെ ധൈര്യം വന്നില്ല അല്ലേ. അപ്പോൾ മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹത്തിൻ്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്ത് കിടക്കുകയാണ്. അങ്ങനെ കിടന്നപ്പോൾ അവൾക്ക് അവളുടെ അമ്മയെ ഇങ്ങനെ ഓർമ്മ വന്നു അല്ലേ.
അപ്പോൾ അതാണ് നമ്മുടെ കഥ. ഇനി നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ടോ കഥ പൂർത്തിയാക്കാം. അപ്പോൾ എന്നിട്ട് ഇനി എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് നമ്മളോട് കഥ പൂർത്തിയാക്കി എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാൻകുഞ്ഞ് ഇനി അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ സിംഹം തന്നെ മാൻകുഞ്ഞിനെ കളിപ്പിച്ച് വളർത്തിയിട്ടുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ചെന്നായയും കടുവയും അവളെ തിന്നിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു കഥയ്ക്ക് പൂർത്തീകരണം നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ നമുക്ക് കഥയുടെ ബാക്കി നോക്കാം. കുറച്ചു നാളുകൾ കടന്നുപോയി. മാൻകുഞ്ഞും സിംഹരാജനും വലിയ കൂട്ടുകാരായി. സിംഹരാജനെ ഭയമായതു കാരണം ആരും തന്നെ മാൻകുഞ്ഞിനെ ഉപദ്രവിക്കാൻ മുതിർന്നില്ല. ഈ വിവരം അവളുടെ അമ്മയറിഞ്ഞപ്പോൾ പാവം മാൻകുഞ്ഞിൻ്റെ അമ്മയ്ക്ക് അവളെ തിരികെ വേണമെന്നാൽ സിംഹരാജൻ്റെ അടുത്തു പോകാൻ ഭയവുമുണ്ട്. അങ്ങനെ ഒരു നാൾ അവൾ സ്വയം ധൈര്യം സംഭരിച്ച് സിംഹരാജനെ കാണാനായി പുറപ്പെട്ടു. ഗുഹയുടെ പുറത്ത് സിംഹരാജനൊപ്പം കളിക്കുകയായിരുന്നു മാൻകുഞ്ഞപ്പോൾ. അമ്മയെ കണ്ടതും അവൾ തുള്ളിച്ചാടി അമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു. തൻ്റെ കുഞ്ഞിനെ കണ്ടതും അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ മാൻകുഞ്ഞിനെ തനിക്ക് തിരിച്ചു തരണമെന്ന് സിംഹരാജനോട് അഭ്യർത്ഥിച്ചു. സിംഹരാജൻ അതിനു സന്തോഷത്തോടെ സമ്മതിച്ചു. സിംഹരാജനെ വിട്ടുപോകുന്നതറിഞ്ഞ മാൻകുഞ്ഞിന് വിഷമമായി. സിംഹരാജൻ ഉടനെ തന്നെ ഒരു സഭ വിളിച്ചുകൂട്ടി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മാൻകുഞ്ഞിനെ അവളുടെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചു. ആ നിമിഷം സിംഹരാജന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അടുത്തത് കഥ വായിച്ചല്ലോ, ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. നമുക്കിവിടെ മൂന്ന് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? ഉത്തരം ഞാൻ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ഉത്തരം സിംഹരാജൻ, കുറുക്കൻ, കടുവ, പുലി, ചെന്നായയും മാൻകുഞ്ഞുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അടുത്തത് അതിലെ രണ്ടാമത്തെ ചോദ്യം, വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചതെപ്പോൾ? ഉത്തരം മാൻകുഞ്ഞിന് വിശന്ന് അയ്യോ എനിക്ക് വിശക്കുന്നു, വല്ലതും തിന്നാൻ തായോ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ഇത് കണ്ടാണ് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, കഥയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി ചോദ്യോത്തരപ്പയറ്റ് നടത്താം. അപ്പോൾ ചോദ്യങ്ങൾ കണ്ടെത്തി ചോദ്യോത്തരപ്പയറ്റ് കണ്ട നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഉത്തരം ആദ്യത്തെ ചോദ്യം, ആരെല്ലാമാണ് നായാട്ടിന് ഒരുമിച്ച് പോയത്? ആരൊക്കെയാണ് നമുക്കറിയാലോ. ഇതിൻ്റെ ഉത്തരം എഴുതണമെന്നില്ല, ചോദ്യം മാത്രം എഴുതിയാൽ മതി കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ആദ്യം അവരുടെ വലയിൽ പെട്ടത് ആരായിരുന്നു? മൂന്നാമത്തെ ചോദ്യം, മാൻ കുഞ്ഞു കരഞ്ഞത് എന്തിനാണ്? നാലാമത്തെ ചോദ്യം, കാട്ടുചോലയ്ക്ക് അരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നത് ആരാണ്? അഞ്ചാമത്തെ ചോദ്യം, മാൻ കുഞ്ഞിനെ അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നത് എപ്പോൾ? അവസാനത്തെ ചോദ്യം, കടുവയും ചെന്നായയും മാൻകുഞ്ഞിന് കൊടുത്ത ഭക്ഷണം എന്തായിരുന്നു? അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് കൂട്ടുകാർ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്ത് നിന്ന് കൂട്ടുകാർക്ക് ഇനിയും ചോദ്യങ്ങൾ തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ തയ്യാറാക്കാം കേട്ടോ.
അടുത്ത പ്രവർത്തനം വിരൽ ചിത്രങ്ങൾ. വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ താഴെ നമുക്ക് ഒരുപാട് വിരൽ ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ? അതായത് വിരലടയാളം ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അതെല്ലാം. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ നിങ്ങളുടെ വിരൽ വിരലടയാളങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെയുള്ള ചിത്രങ്ങളൊക്കെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. അടുത്തത് കാട്ടിലൊരു ഉത്സവമേളം. മന്ദാരക്കാട്ടിൽ ഉത്സവമാണ്. കാട്ടിലെ ജീവികളെല്ലാം ഉത്സവത്തിന് ഒത്തുകൂടി. ഒപ്പം നാട്ടിൽ നിന്നും അയൽ കാടുകളിൽ നിന്നും പക്ഷികളും മൃഗങ്ങളും മറ്റു ജീവികളും വിരുന്നെത്തി. അപ്പോൾ എന്താണ്? ആ മന്ദാരക്കാട്ടിൽ ഉത്സവമാണല്ലേ. കാട്ടിലെ ജീവികളെല്ലാം ഉത്സവത്തിന് ഒത്തുകൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറുകാട്ടിൽ നിന്നും അയൽ കാടുകളിൽ നിന്നുമെല്ലാം പക്ഷികളും മൃഗങ്ങളും മറ്റു ജീവികളുമൊക്കെ വിരുന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് ആ പാട്ടൊന്ന് ചൊല്ലി നോക്കാം. കൊട്ടും കുരവയും കേട്ടുവല്ലോ ആട്ടവും പാട്ടുമാണിന്നു കാട്ടിൽ. ചില്ലതൻ തുഞ്ചത്തു തൂങ്ങിയാടി കുഞ്ഞൻ കുരങ്ങനും യാത്ര പോയി. കുമ്പയും തുമ്പിയും കൊമ്പുമായി ചിന്നം വിളിച്ചു കൊണ്ടാന പോയി. ചാടിക്കുതിച്ചുപോയി ചെമ്പൻ മുയൽ പാറിപ്പറന്നു പരുന്തുപോയി. ചേരയും അണലിയും ഇഴഞ്ഞുപോയി. കാട്ടെലി മണ്ണും തുരന്നുപോയി. പുള്ളിമാൻ തുള്ളിത്തെറിച്ചുപോയി. പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്നാട്ടവും പാട്ടുമുണ്ടേ കൂട്ടരെ നമ്മളും പോകയല്ലേ. അപ്പോൾ ഓരോ മൃഗങ്ങളും എങ്ങനെയാണ് കാട്ടിൽ ആ ഉത്സവത്തിന് പോയത് എന്നതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് അഭിനയിക്കാം എന്നുള്ളതാണ്. ഉത്സവമേളത്തിനെത്തിയ ജീവികൾ എങ്ങനെയാവാം വന്നത് അഭിനയിക്കാം. അപ്പോൾ ഉത്സവമേളത്തിനെത്തിയ ജീവികളൊക്കെ എങ്ങനെയാണ് വന്നത് എന്നൊന്ന് അഭിനയിച്ച് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ ടീച്ചറുടെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ക്ലാസ്സിലൊന്ന് അഭിനയിച്ച് നോക്കൂ കേട്ടോ. അടുത്തത് നിർമ്മിക്കാം. പേപ്പർ ഉപയോഗിച്ച് മൃഗങ്ങളുടെ രൂപം ഉണ്ടാക്കാം. അപ്പോൾ പേപ്പർ ഉപയോഗിച്ചിട്ട് മൃഗങ്ങളുടെ രൂപം ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്ക് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാർ പേപ്പർ ഉപയോഗിച്ച് അതിനെ അത് മൃഗങ്ങളുടെ ഓരോ തലയുടെ ഷേപ്പിൽ വെട്ടിയിട്ട് അതിൽ മൃഗങ്ങളെ വരച്ചിട്ട് കളറൊക്കെ നൽകി നല്ല ഭംഗിയിൽ മൃഗങ്ങളെ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അടുത്തതാണ് വായിക്കാം. കുഞ്ഞിയുടെ കരച്ചിൽ. എന്താണ് കുഞ്ഞിയുടെ കരച്ചിൽ? മ്യാവൂ മ്യാവൂ, കുഞ്ഞി പൂച്ചയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അവൾ എന്തിനാവും കരയുന്നത്? എന്തിനായിരിക്കും കൂട്ടുകാരെ കുഞ്ഞിപ്പൂച്ച കരയുന്നത്? ആ അമ്മയോട് ചോദിക്കാം. എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. എന്നാൽ അച്ഛനോട് ചോദിക്കാം. അച്ഛാ അച്ഛാ, എന്തിനാണ് കുഞ്ഞ് കരയുന്നത്? ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോഴും ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞത് എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ എന്തിനായിരിക്കും നമ്മുടെ കുഞ്ഞിപ്പൂച്ച കരയുന്നത്?
ഇനി ആരോട് ചോദിക്കും? ചേട്ടനോട് ചോദിച്ചാലോ? കുഞ്ഞിപ്പൂച്ച എന്തിനാ ചേട്ടാ കരയുന്നത്? ചേട്ടൻ ദേഷ്യത്തോടെ കണ്ണുരുട്ടി. ഇനി എന്തു ചെയ്യും? കുഞ്ഞിയോട് തന്നെ ചോദിക്കാം. പിന്നാമ്പുറത്തെ വിറകുകെട്ടുകൾക്കിടയിലാണ് അവൾ. കുഞ്ഞി, എന്തിനാ നീ കരയുന്നത്? വിശന്നിട്ടാണോ? മ്യാവൂ, അവൾ തലയാട്ടി. അപ്പോൾ എന്താണ്, ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടനും ദേഷ്യത്തോടെ കണ്ണുരുട്ടുകയാണ്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ കുഞ്ഞിയോട് തന്നെ ചോദിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ പിന്നാമ്പുറത്തെ വിറകുകെട്ടുകൾക്കിടയിലാണല്ലേ അവൾ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നുകൊണ്ട് കുഞ്ഞി എന്തിനാ നീ കരയുന്നത് എന്ന് അവളോട് തന്നെ ചോദിച്ചു. വിശന്നിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ മ്യാവു എന്ന് പറഞ്ഞ് തലയാട്ടിയല്ലേ. അപ്പോൾ അവിടെ നമ്മുടെ കുഞ്ഞു പൂച്ച മ്യാവു മ്യാവു എന്ന് പറയുന്നുണ്ട്. കുഞ്ഞ് കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ആദ്യം ചോദിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അച്ഛനോടും അമ്മയോടും ചേട്ടനോടും ചോദിച്ചതിന് പകരം ആ നമ്മുടെ കുഞ്ഞിയോട് തന്നെയായിരുന്നു ആദ്യം എന്തിനാണ് അവൾ കരയുന്നത് എന്ന് ചോദിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്താമത്തെ പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള പാഠഭാഗവും അതുപോലെ തന്നെ അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.